നമസ്കാരം. ഇന്ത്യയുടെ വിനോദസഞ്ചാര മേഖലയ്ക്ക് കൂടുതൽ പകിട്ടേകാൻ പോകുന്ന ഒരു കൗതുക പദ്ധതിക്ക് വേദിയാവുകയാണ് ഹരിയാനയിലെ മനേസർ. രാജ്യത്തെ ആദ്യ ഡിസ്നിലാൻഡ് തീം പാർക്കാണ് ഹരിയാനയിൽ ഒരുക്കപ്പെടാൻ പോകുന്നത്. രാജ്യതലസ്ഥാന നഗരിയായ ഡൽഹിയോടടുത്ത ഇടമാണ് മനേസർ. ഡിസ്നിലാൻഡ് ശൈലിയിലുള്ള ഇന്ത്യയിലെ ആദ്യ തീം പാർക്ക് യാഥാർത്ഥ്യമാക്കാനുള്ള പദ്ധതികളെക്കുറിച്ച് ഹരിയാന മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനിയാണ് പ്രഖ്യാപിച്ചത്. അഞ്ഞൂറ് ഏക്കറോളം സ്ഥലമാണ് ഈ മെഗാ എന്റർടൈൻമെന്റ് ഹബിനായി പ്രയോജനപ്പെടുത്തുക. സംസ്ഥാനത്തിന്റെ ടൂറിസം, അടിസ്ഥാന സൗകര്യ വികസനം എന്നീ രംഗങ്ങളിൽ ഈ പദ്ധതി ഒരു സുപ്രധാന നാഴികക്കല്ലായി മാറുമെന്ന് മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനി പറഞ്ഞു. ഗുരുഗ്രാം ജില്ലയിലെ മനേസറിലെ പച്ച്ഗാവ് ചൌക്കിന് സമീപത്തായാണ് പാർക്കിനായുള്ള സ്ഥലം നീക്കിവച്ചിരിക്കുന്നതെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. കുണ്ടിലി മനേസർ പൽവാൽ എക്സ്പ്രസ് വേക്കും ഹരിയാന ഓർബിറ്റൽ റെയിൽ കോറിഡോറിനും സമീപത്തായാണ് പദ്ധതിക്കായി കണ്ടെത്തിയിരിക്കുന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. പുതിയ പദ്ധതിയെ ഗെയിം ചേഞ്ചർ എന്ന് വിശേഷിപ്പിച്ച ഹരിയാന മുഖ്യമന്ത്രി ഈ പദ്ധതി ഹരിയാനയ്ക്ക് മാത്രമല്ല രാജ്യത്തിന് മുഴുവനും വ്യാപകമായ സാമ്പത്തിക, സാംസ്കാരിക, സാമൂഹിക നേട്ടങ്ങൾ പുതിയ പാർക്ക് പദ്ധതി കൊണ്ടുവരുമെന്ന് അടിവരയിട്ടു പറഞ്ഞു. രാജ്യത്തിന്റെ തലസ്ഥാനമായ ഡൽഹിയുമായുള്ള സാമീപ്യം, അടിസ്ഥാന സൗകര്യങ്ങൾ, വൻകിട കോർപ്പറേറ്റ് കമ്പനികളുടെ സാന്നിധ്യം എന്നിവ മനേസറിനെ രാജ്യത്തെ മികച്ച കേന്ദ്രമാക്കി മാറ്റുന്നു. പുതിയ പദ്ധതി വരുന്നതോടെ ഇനിയും വലിയ മാറ്റങ്ങൾക്ക് അത് കാരണമായി തീരും. ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾ ഈ പദ്ധതിയിലൂടെ സൃഷ്ടിക്കപ്പെടും. അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും ഹോസ്പിറ്റാലിറ്റി, റിയൽ എസ്റ്റേറ്റ് മേഖലകളിൽ പുത്തനുണർവ് പകരുന്നതിനും പദ്ധതി ഗുണകരമാവും. കേന്ദ്ര ടൂറിസം മന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്തുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഹരിയാനയിൽ ആസൂത്രണം ചെയ്തിരിക്കുന്ന ഡിസ്നിലാൻഡ് ശൈലിയിലുള്ള തീം പാർക്ക് പദ്ധതിയെക്കുറിച്ച് മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനി പറഞ്ഞു. മനേസറിൽ സജ്ജീകരിക്കാൻ പോകുന്ന ഡിസ്നിലാൻഡ് തീം പാർക്ക് യാഥാർത്ഥ്യമാകുന്നതോടെ ഹരിയാനയുടെ പേര് അന്തർദേശീയ തലത്തിൽ ഇടം നേടും. വാൾട്ട് ഡിസ്നി സ്ഥാപിച്ച യഥാർത്ഥ ഡിസ്നിലാൻഡ് അമേരിക്കയിലെ കാലിഫോർണിയയിലെ അനാഹൈമിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതുകൂടാതെ ഫ്ലോറിഡയിലും ഫ്രാൻസ്, ജപ്പാൻ, ചൈന എന്നീ രാജ്യങ്ങളിലും ഡിസ്നിലാൻഡ് തീം പാർക്കുകളുണ്ട്. ഹരിയാന ലക്ഷ്യം വെച്ചിരിക്കുന്ന മറ്റൊരു വൻ പദ്ധതിയായ ആയിരം ഏക്കർ ഗ്ലോബൽ സിറ്റി പ്രൊജക്ട് വരുവാനിരിക്കുന്നിടത്താണ് ഡിസ്നി തീം പാർക്കിനായുള്ള സ്ഥലവും കണ്ടെത്തിയിരിക്കുന്നത്. വിപണി സാധ്യതകളും കണക്ടിവിറ്റിയും പരിഗണിച്ചാണ് ഈ സ്ഥലം പാർക്കിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രാഥമിക പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഔദ്യോഗിക വൃത്തങ്ങൾ സ്ഥിരീകരിക്കുന്നു. ഈ വൻകിട പദ്ധതി സാക്ഷാത്കരിക്കപ്പെടുന്നതോടെ ഹരിയാന ഇന്ത്യയിൽ വിനോദസഞ്ചാരത്തിന്റെ മുഖ്യ ആകർഷണ ഇടമായി മാറും. വിനോദ പാർക്കിനു പുറമെ ആത്മീയ സാംസ്കാരിക ടൂറിസത്തിനായുള്ള ഒരു പ്രധാന ആഗോള കേന്ദ്രമായി ഹരിയാന സർക്കാർ സംസ്ഥാനത്തെ രൂപപ്പെടുത്താനുള്ള ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
സൂരജ് കുണ്ടിൽ മൂന്ന് വാർഷിക മേളകൾ സംഘടിപ്പിക്കാനും അന്താരാഷ്ട്ര ഗീതാ മഹോത്സവത്തിലെ ആഘോഷങ്ങളുടെ വ്യാപ്തി വർദ്ധിപ്പിക്കാനും കേന്ദ്രത്തിൽ നിന്ന് സാമ്പത്തിക സഹായം തേടാൻ സംസ്ഥാനം പദ്ധതിയിട്ടിട്ടുണ്ടെന്ന് ഹരിയാന മുഖ്യമന്ത്രി പങ്കുവെക്കുകയുണ്ടായി. ഇതിനകം തന്നെ ഒരു ഐക്കണിക് പരിപാടിയായ സൂരജ് കുണ്ടുമേള ഇന്ത്യയിലുടനീളവും വിദേശത്തുമുള്ള കരകൗശല വിദഗ്ധരെയും നാടോടി കലാകാരന്മാരെയും ആകർഷിക്കാൻ പോന്ന പരിപാടിയാണ്. ഓരോ വർഷവും നടത്തപ്പെടുന്ന ഈ മേള വ്യത്യസ്ത ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ സാംസ്കാരിക പാരമ്പര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. സൂരജ് കുണ്ടുമേള കൂടുതൽ സമ്പന്നമാക്കുന്നതിനായി ഒരു ദീപാവലി മേളയും പുസ്തകമേളയും അതോടൊപ്പം സംഘടിപ്പിക്കാനും സർക്കാർ പദ്ധതിയിട്ടിട്ടുണ്ട്. പ്രാദേശിക, സംസ്ഥാന, ദേശീയ, അന്തർദേശീയ തലങ്ങളിൽ നിന്നുള്ള കരകൗശല വിദഗ്ധർ, കലാകാരന്മാർ എന്നിവർക്ക് തങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിനുള്ള മികച്ച വേദിയാണ് ഈ സംരംഭം തുറക്കുക. ഹരിയാന മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനി വിശദീകരിക്കുന്നു. അന്താരാഷ്ട്ര ഗീതാ മഹോത്സവത്തിന്റെ പ്രാധാന്യം കണക്കാക്കി ഹരിയാനയെ ഒരു ആത്മീയ ടൂറിസം കേന്ദ്രമാക്കി മാറ്റുന്നതിനുള്ള പദ്ധതികളും സംസ്ഥാനം ആസൂത്രണം ചെയ്തു വരികയാണ്. ആഗോളതലത്തിൽ ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമായി ഹരിയാനയെ ഉയർത്തുന്നതിന് കേന്ദ്ര ടൂറിസം മന്ത്രാലയത്തിന്റെ സജീവ പിന്തുണ തേടിക്കൊണ്ടിരിക്കുകയാണ്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. വാർത്തയുടെ നിറം തേടി തനിനിറം.